അടി മാറ്റി പിടി.
തലമണ്ടക്കാ പോലെ.
എല്ലാവർക്കും നമസ്കാരം. അ- അയ്യായിരം രൂപയ്ക്ക് അന്യ സംസ്ഥാന ആടുകളെ ഏഹ്, കിട്ടുമെന്നുള്ള ഒരു പരസ്യം കണ്ടിട്ടാണ് നിങ്ങൾ ഈ വീഡിയോയിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് നോക്കിക്കേ, അയ്യായിരം ഇൻറ്റു ഇരുപത്തിയഞ്ച് ആട്. അപ്പോൾ അയ്യായിരം രൂപയ്ക്ക് ആ വലിയ ആടുകളെ കൊടുക്കാമെന്നും പറഞ്ഞ് ആ, നമ്മുടെ കേരളത്തിലുള്ളൊരു ആട് കർഷകനെ പറ്റിച്ച ഒരു കഥ നമ്മൾ ഈ വീഡിയോ കൂടി പറയുന്നുണ്ട്. ഒരുപാട് മലയാളികളുടെ പൈസ അന്യസംസ്ഥാനത്തെ ആ, ഈ ആട് കച്ചവടക്കാർ കൊണ്ടുപോയിരിക്കുന്നത് അത് എങ്ങനെയാണെന്ന് വളരെ വിശദമായിട്ട് നമ്മുടെ ഈ വീഡിയോ കൂടി പറയുന്നുണ്ട്. അതേപോലെ തന്നെ കേരളത്തിലുള്ളൊരു ആ, ബ്ലോഗറെ, ഒരു തിരുവനന്തപുരത്തുള്ള ഒരു ബ്ലോഗറെ സ്വാധീനിച്ചിട്ടാണ് ഇദ്ദേഹം ഈ വീഡിയോ അയച്ചു കൊടുത്തിട്ട് അദ്ദേഹത്തിൻ്റെ ചാനലിൽ ഇടിയിക്കുന്നത്. ഇട്ട് ആ ഒരു പരസ്യം കണ്ടിട്ടാണ് ഇദ്ദേഹം കയറി ആ, ഇങ്ങനെ പൈസ അയച്ചു കൊടുത്തത്, അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുത്തത്. അത് ആ ഒരു കഥയും അതേപോലെ തന്നെ അന്യസംസ്ഥാന ആടുകളെ നിങ്ങൾ എങ്ങനെ വാങ്ങണം, ഏത് രീതി വാങ്ങണം, എങ്ങനെ വളർത്തണം എന്നൊക്കെയുള്ള വളരെ വിശദമായിട്ട് നമ്മൾ ഈ വീഡിയോ കൂടി പറയുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ആട് കർഷകർക്ക് ഈ വീഡിയോ ഉപകാരപ്രദമാകുമെന്ന് കരുതുകയാണ്. നിങ്ങൾ മാക്സിമം ഈ വീഡിയോ ആ, എല്ലാ കർഷകരിലേക്കും എത്തിക്കണം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മൾ തെളിവ് സഹിതം ഈ വീഡിയോ കൂടി ഓരോന്ന് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നേരെ വീഡിയോയിലേക്ക്. ആട് വളർത്തുന്ന നല്ല കർഷകർക്കറിയാം, നല്ല ക്വാളിറ്റിയുള്ള ആടുകളെ ഒരിക്കലും നമുക്ക് അയ്യായിരം രൂപയ്ക്ക് ലഭിക്കില്ല എന്നുള്ളത്. കുട്ടികൾക്ക് പോലും നല്ല വില തന്നെ കൊടുക്കേണ്ടതായിട്ട് വരും. എല്ലാവരും ഈ അന്യസംസ്ഥാന ആടുകളെ വളർത്താൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിന് കാരണമെന്ന് പറഞ്ഞാൽ ഇവരുടെ ശാരീരിക വളർച്ച തന്നെയാണ്. നമ്മുടെ നാട്ടിലെ നാടനാടുകൾ, മലബാറി ആടുകളൊക്കെ ഒരു നിശ്ചിത തൂക്കത്തിൽ കൂടുതൽ അവർക്ക് വെക്കാറില്ല. അന്യസംസ്ഥാന ആടുകളാണെങ്കിൽ ഒരു നൂറ് കിലോ മുട്ടനാടുകൾക്ക് പുറത്തേക്ക് വരുമ്പോൾ പെണ്ണാടുകൾക്ക് ഒരു തൊണ്ണൂറ് കിലോ ഒക്കെ വെയിറ്റ് വെക്കുന്ന നല്ല വളർച്ചാശേഷിയുള്ള ആടുകളാണ്. അതുകൊണ്ട് തന്നെയാണ് എല്ലാ കർഷകരും അന്യസംസ്ഥാന ആടുകളെ വളർത്താനായിട്ട് ആഗ്രഹിക്കുന്നത്. ഞാനിപ്പോൾ പറയുന്ന ആ ഒരു ആ, കാര്യമെന്ന് പറയുന്നത് നമ്മുടെ മലപ്പുറത്തുള്ള ഒരു കർഷകന് പറ്റിയ ഒരു കഥയാണ് ഞാൻ ഈ പറയുന്നത്. മലപ്പുറത്തുള്ള ഒരു കർഷകന് നമ്മുടെ കേരളത്തിലുള്ള തിരുവനന്തപുരത്തുള്ള ഒരു ബ്ലോഗറുടെ വീഡിയോ കണ്ടു. അതിനകത്തിൽ ആടിനെ പകുതി വിലയ്ക്ക് ലഭിക്കുന്നു, ആടിനെ മിതമായ നിരക്കിൽ ലഭിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ഈ ആട് കർഷകൻ ഒരു തുടക്കക്കാരനായിട്ടുള്ള കർഷകനാണ്. ഇദ്ദേഹം ഈ വീഡിയോ കണ്ടിട്ട് ആ, അദ്ദേഹത്തെ കോണ്ടാക്ട് ചെയ്യുകയും ആ, അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിലേക്ക് കിടുക്കളായിട്ട് ഗൂഗിൾ പേ വഴിയാണ് അദ്ദേഹം ക്യാഷ് അയച്ചത്. അതൊരു വലിയ ഒരു തെളിവായി. എന്തായാലും അങ്ങനെ അയച്ചു കൊടുത്ത് പലപ്പോഴായിട്ട് അദ്ദേഹം ഒരു ലക്ഷത്തി നാൽപ്പത്തോരായിരം രൂപയോളം അദ്ദേഹം അയച്ചു കൊടുത്തിട്ടുണ്ട്. ആ ഒരു വീഡിയോ നമ്മുടെ ആ ഒരു സ്ലിപ്പ് നമ്മളിവിടെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അയച്ചു കൊടുത്തതിന് ശേഷം പിന്നീട് യാതൊരു വിധമായ റെസ്പോണ്ടിങ് ഇല്ല, ഫോൺ വിളിച്ചെടുക്കില്ല.
അങ്ങനെയൊക്കെയുള്ള അങ്ങനെ മാസങ്ങൾ കഴിഞ്ഞിട്ടാണ് നമ്മുടെ വീഡിയോ ഒക്കെ കണ്ടിട്ട് ആടിനെക്കുറിച്ചുള്ള വീഡിയോ ഒക്കെ ചെയ്യുന്നത് കണ്ടുകൊണ്ട് അദ്ദേഹം നമ്മളെ കോൺടാക്ട് ചെയ്ത് ഈ ഒരു വിഷമം പറഞ്ഞത്. അങ്ങനെ നമ്മൾ വഴി അദ്ദേഹത്തിനെ കോൺടാക്ട് ചെയ്യുകയും അദ്ദേഹത്തിൻ്റെ ക്യാഷ് തിരിച്ച് മേടിച്ച് കൊടുക്കാനുള്ള ഒരു ശ്രമമൊക്കെ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ആ കാശ് തിരിച്ച് കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് നമ്മളിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഫോട്ടോയോ അദ്ദേഹത്തിൻ്റെ പേരോ ഒന്നും നമ്മൾ ഈ വീഡിയോയ്ക്കകത്ത് കാണിക്കാത്തത്. അത് തന്നെയല്ല, ഈ ക്യാഷ് കൊടുത്ത ആൾ അദ്ദേഹത്തിൻ്റെ മക്കളൊന്നും അറിയാതെയാണ് ക്യാഷ് അയച്ചു കൊടുത്തത്, ആടിനോടുള്ള ഒരു ആഗ്രഹം കൊണ്ട് തന്നെ. അപ്പോൾ അദ്ദേഹത്തിന് മക്കളോടൊക്കെ പറയാനായിട്ടൊരു നാണക്കേടുമൊക്കെ ഉണ്ട്. എന്തായാലും നെക്സ്റ്റ് വീഡിയോയിലാണ് ഈ പൈസ നമ്മൾ പറയുന്ന ആ ഒരു മാസത്തിനുള്ളിൽ തിരിച്ചു കൊടുത്തില്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പേരും അദ്ദേഹത്തിൻ്റെ ഫാമും ഒക്കെ കാണിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മേ നേരിട്ടുള്ള ഇൻ്റർവ്യൂ ഒക്കെ കാണിച്ചുകൊണ്ട് നമ്മൾ വീഡിയോ ഉറപ്പായിട്ടും ചെയ്യുന്നതായിരിക്കും. നൂറുകണക്കിന് മലയാളികളുടെ പൈസ അന്യസംസ്ഥാനത്ത് ഇതേപോലെ പോയിട്ടുണ്ട്. പലർക്കും ഇത് തുറന്നു പറയാനുള്ള ഒരു മടിയുണ്ട്. അപ്പം പറയാൻ ധൈര്യമുള്ളവർ നമ്മുടെ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. മറ്റുള്ളവർക്ക് അതൊരു ഉപകാരപ്രദമാകും. ഒരിക്കലും നിങ്ങൾ പൈസ അയച്ചു കൊടുത്തിട്ട് ആട് ട്രാൻസ്പോർട്ടേഷൻ ചെയ്ത് നമ്മുടെ നാട്ടിലെത്തിച്ച് വളർത്താം എന്ന് ധരിക്കരുത്. അത് ഒരുപാട് പേരുടെ പൈസ പോയിട്ടുണ്ട്. അതല്ലെങ്കിൽ അത്രയ്ക്ക് ജെന്യൂനായിട്ട് നമുക്കറിയാവുന്ന ആളാണെങ്കിൽ മാത്രം, നമുക്ക് അനുഭവം ഉണ്ടെങ്കിൽ മാത്രം അതിന് തയ്യാറാകുക. അതല്ലാത്ത പക്ഷം നമ്മുടെ മലയാളികൾ ഓൾറെഡി പഞ്ചാബിലും രാജസ്ഥാനിലും ഒക്കെ ഉണ്ട്. അവർ വഴി നമ്മൾ കളക്ട് ചെയ്ത് കൊണ്ടുവന്ന് വളർത്താനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ നിങ്ങൾക്ക് അന്യസംസ്ഥാന ആടുകളെ വളർത്തിയേ തീരുമെങ്കിൽ അല്ലെങ്കിൽ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾ നമ്മളെ കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെച്ചിട്ടുണ്ട്. വിളിച്ചാൽ നമ്മുടെ ആൾ ഓൾറെഡി പഞ്ചാബിലും രാജസ്ഥാനിലും ഉണ്ട് മലയാളികൾ. നിങ്ങൾക്ക് അവിടെ താമസിച്ച് ആട് പർച്ചേസ് ചെയ്യാനുള്ള എല്ലാ അവസരങ്ങളും ഒരുക്കി തരും. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെ കോൺടാക്റ്റ് ചെയ്യുക. നമ്മളൊരു കാര്യം എപ്പോഴും മനസ്സിലാക്കേണ്ടത്, നല്ല ക്വാളിറ്റിയുള്ള ആടുകൾക്ക് അന്യസംസ്ഥാനത്തും നല്ല വില കൊടുക്കേണ്ടി തന്നെ വരും. നല്ല ക്വാളിറ്റി ഉള്ളതിനെ വാങ്ങി വളർത്തിയാലേ നമുക്ക് ഗുണമുള്ളൂ. അല്ലാതെ ഇൻബ്രീഡിങ് ആകുന്നതും കട്ടിങ്ങിനായിട്ട് മാറ്റുന്നതിനൊന്നും വാങ്ങി നമ്മുടെ പേരന്റ് സ്റ്റോക്ക് വെക്കാനായിട്ട് പറ്റുന്നതല്ല. പിന്നെ അന്യസംസ്ഥാന ആടുകളെ വാങ്ങുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, എപ്പോഴും നമ്മൾ പി പി ആറിൻ്റെ വാക്സിനേഷനും ഒക്കെ എടുത്ത് നിശ്ചിത സമയം ക്വാറന്റൈൻ ചെയ്തതിന് ശേഷം മാത്രമേ നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവരാൻ പാടുള്ളൂ. അല്ലാത്ത പക്ഷം നമ്മുടെ ഈ ആടുകൾ നമ്മുടെ നാട്ടിലെത്തിയാൽ നമ്മുടെ ആടുകളും നാട്ടിൻപുറത്തുള്ള ആടുകൾക്കും ഈ പകർച്ചവ്യാധി വന്നിട്ട് മരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കൂടുതലും ആടുകൾ ഈ പി പി ആർ വന്ന് മരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മുടെ ക്യാഷ് നമ്മൾ മുടക്കുമ്പോൾ എപ്പോഴും നമ്മൾ വാക്സിനേഷനൊക്കെ എടുത്ത് ക്വാറന്റൈൻ കഴിഞ്ഞ് കൊണ്ടുവരാനായിട്ട് ശ്രദ്ധിക്കുക. ആട് വളർത്തി പരിചയമുള്ള കർഷകർ ഈ അന്യസംസ്ഥാന ആടുകളെ വാങ്ങി വളർത്തുന്നതായിരിക്കും കൂടുതൽ ഉചിതം. അതിന് കാരണമെന്ന് പറഞ്ഞാൽ ഈ അന്യസംസ്ഥാനത്തുനിന്ന് വരുമ്പം ഇവർക്ക് ക്ഷീണവും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇവരെ നിശ്ചിത സമയം നമ്മൾ ക്വാറന്റൈൻ ചെയ്ത് ഇവരുടെ അസുഖങ്ങളൊക്കെ പൂർണ്ണമായിട്ടും മാറ്റിയെടുത്ത് നല്ല ഹെൽത്തി ആക്കിയതിന് ശേഷം, അസുഖങ്ങളില്ലാന്ന് നൂറ് ശതമാനം ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ മറ്റുള്ള ആടുകളുടെ കൂടെ കയറ്റി പാർപ്പിക്കാൻ പാടുള്ളൂ. അത് പ്രവൃത്തി പരിചയമുള്ള കർഷകരാണെങ്കിൽ ഇതൊക്കെ ചെയ്യാനായിട്ട് സാധിക്കും. തുടക്കക്കാരായിട്ടുള്ളവരാണ് കൂടുതലും ഈ അന്യസംസ്ഥാന ആടുകളെ പെട്ടെന്ന് വാങ്ങിയിട്ട് ഇവർക്ക് ഇതിൻ്റെ പരിപാലനം അറിയാൻ വയ്യാതെ ഒത്തിരി ചത്തുപോകുന്ന സാഹചര്യമൊക്കെ ഉണ്ടാകുന്നു. അപ്പോൾ തുടക്കക്കാരായിട്ടുള്ള കർഷകർ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ക്വാറന്റൈൻ ചെയ്ത് ഇവരെ അസുഖങ്ങളൊക്കെ മാറ്റിയെടുത്ത് ഹെൽത്തി ആയിട്ട് മാറ്റിയെടുക്കാൻ പറ്റുമെങ്കിൽ മാത്രമേ ഇതിന് മുതിരാൻ പാടുള്ളൂ. അല്ലാത്ത പക്ഷം ആ വളർത്തി പരിചയമുള്ള കർഷകരായിരിക്കും കൂടുതലും ഇതിനെ എടുത്ത് വളർത്തുന്നത് നല്ലത്. നല്ല വിശ്വസിക്കാൻ കൊള്ളാവുന്ന നല്ല ആട് കർഷകരുണ്ട് രാജസ്ഥാനിലും പഞ്ചാബിലും ഒക്കെ. അവരുടെ കയ്യിൽ നിന്നൊക്കെ വാങ്ങാനായിട്ട് നമ്മൾ ശ്രദ്ധിച്ചാൽ നല്ലതാണ്. പിന്നെ നമ്മൾ ആദ്യ സമയങ്ങളിലൊക്കെ ആടുകളെ ഈ കൊണ്ടുവരുന്ന സമയത്ത് നമുക്ക് ഇതേപോലുള്ള ഒത്തിരി അസുഖങ്ങളൊക്കെ ഉണ്ടാവുകയും ആടുകളൊക്കെ മരിച്ചിട്ടുണ്ട്. പിന്നീട് നമ്മൾ ഓരോന്ന് പഠിച്ചിട്ടാണ് വീണ്ടും വീണ്ടും നമ്മൾ കൊണ്ടുവരുന്നത്. എന്തായാലും മസ്റ്റായിട്ട് പി പി ആർ വാക്സിനേഷൻ എടുത്ത ആടുകളെ എവിടുന്ന് വാങ്ങിയാലും പി പി ആർ വാക്സിനേഷൻ എടുത്ത ആടുകളെ ക്വാറന്റൈൻ നിശ്ചിത ദിവസം ക്വാറന്റൈൻ കഴിഞ്ഞ ആടുകളെ വാങ്ങി വളർത്താനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. അതേപോലെ ക്വാറന്റൈൻ ചെയ്യാൻ അറിയാവുന്നവർ മാത്രം ഇതിലേക്ക് ഇതിന് തയ്യാറാകുക. അല്ലാത്ത പക്ഷം നമ്മുടെ സാമ്പത്തികം നഷ്ടപ്പെടും. പിന്നെ നല്ല ക്വാളിറ്റി ആടുകൾക്ക് നല്ല പൈസ തന്നെ കൊടുക്കേണ്ടതായിട്ട് വരും. വാക്സിനേഷനൊക്കെ എടുത്ത് നല്ല ക്വാറന്റൈൻ ചെയ്യുന്ന ആടുകൾക്ക് അത്യാവശ്യം നിങ്ങൾ പൈസ കൊടുത്ത് തന്നെ വാങ്ങിക്കേണ്ടതായിട്ട് വരും, കൊണ്ടുവരുന്നവരുടെ കയ്യിൽ നിന്നൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ. പിന്നെ aduvalarthal വിശദമായ വീഡിയോകൾ നമ്മുടെ ചാനലിൽ നേരത്തെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ ചാനൽ ഇതുവരെ കാണാത്തവരൊന്ന് കാണാൻ ശ്രമിക്കുക. തുടർന്നും ഇൻഫർമേറ്റീവായിട്ടുള്ള വീഡിയോ, ആടുകളെക്കുറിച്ചുള്ള ഇൻഫർമേറ്റീവായിട്ടുള്ള വീഡിയോകൾ നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. നമ്മളിപ്പോൾ പ്രധാനമായിട്ട് ഈ വീഡിയോ ചെയ്യാൻ കാരണം എന്ന് പറഞ്ഞാൽ, കാരണം അന്യസംസ്ഥാനത്തെ ആടുകളുടെയൊക്കെ ഒരുപാട് ചാനലുകളിൽ വീഡിയോ വരുന്നുണ്ട്. ഇത് കണ്ട് ആൾക്കാർ ആഗ്രഹിച്ചിട്ട് പൈസ പോകാതിരിക്കാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. പിന്നെ ഇപ്പോൾ നമ്മുടെ മലപ്പുറത്തുള്ള അദ്ദേഹത്തിന് പറ്റിയ ആ ഇക്കായ്ക്ക് പറ്റിയ ഒരു അബദ്ധം നിങ്ങളിലേക്ക് കാണിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ കൂടുതൽ വിവരങ്ങൾ എനിക്ക് നൽകാൻ സാധിക്കാത്തത് അദ്ദേഹം പറഞ്ഞതുകൊണ്ട് മാത്രമാണ്. അദ്ദേഹം മക്കളറിയാതാണ് ക്യാഷ് ഇട്ട് കൊടുത്തത്. പിന്നെ കൂടുതൽ വിവരങ്ങളൊക്കെ നമ്മൾ വഴിയാ വണ്ണം നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പോൾ അതുപോലെ അന്യസംസ്ഥാനത്തു നിന്ന് ആടുകളെ എങ്ങനെയാണ് ട്രാൻസ്പോർട്ടേഷൻ ചെയ്ത് കൊണ്ടുവരേണ്ടതെന്നും എങ്ങനെയാണ് അവിടുന്ന് പർച്ചേസ് ചെയ്യേണ്ടതെന്നൊക്കെ ഉള്ള ഒരു വിശദമായ വീഡിയോ നമ്മൾ പുറകാലെ ചെയ്യുന്നുണ്ട്. പിന്നെ ഈ വീഡിയോയ്ക്കകത്ത് കാണുന്ന ആടുകളൊന്നും നമുക്ക് വിൽപ്പനയ്ക്കുള്ളതല്ല. ഇതൊക്കെ നേരത്തെ നമ്മുടെ ഫാമിൽ വന്നു പോയിട്ടുള്ള ആടുകളാണ്. ഈ ഇൻഫർമേഷന് വേണ്ടി മാത്രമാണ് നമ്മൾ ഈ വീഡിയോ ഉൾപ്പെടുന്നത്. അതുകൊണ്ട് വിൽപ്പനയ്ക്കായിട്ട് ഇപ്പോൾ ആടുകളില്ല. ഉള്ള സമയത്ത് നമ്മൾ വീഡിയോ വഴി അറിയിക്കുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.